പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി രണ്ടായിരത്തി പത്തൊമ്പതിൽ കേരളത്തിൽ നടന്ന സമരത്തെ തുടർന്ന് എടുത്തിട്ടുള്ള കേസുകളെല്ലാം പിൻവലിക്കണം എന്ന് മത്സരബുദ്ധിയോടുകൂടി ആവശ്യപ്പെടുകയാണ് കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും നേതൃത്വം. അങ്ങനെ ആവശ്യപ്പെടുന്നവർ ശബരിമല പ്രക്ഷോഭത്തിൻ്റെ കാലഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ള കേസുകൾ പിൻവലിക്കണം എന്ന് എന്തുകൊണ്ടാണ് ആവശ്യപ്പെടാത്തത് എന്ന് വ്യക്തമാക്കാൻ തയ്യാറാകണം. കോഴിക്കോട് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ എം കെ രാഘവൻ ശബരിമല പ്രക്ഷോഭ സമയത്ത് എടുത്ത കേസുകൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെടാൻ തയ്യാറുണ്ടോ? ശബരിമല കോടതി വിധിയുടെ വന്ന സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ബോധപൂർവം ശബരിമല സന്നിധാനത്തിൻ്റെ ആചാരം തകർക്കാൻ വേണ്ടി ശ്രമിച്ച സന്ദർഭത്തിൽ പതിനായിരക്കണക്കിന് സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആളുകൾ റോട്ടിലിറങ്ങി നാമജപ ഘോഷയാത്രക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളതാണ്. ആ സമരത്തിൽ പങ്കെടുത്തതിൻ്റെ പേരിൽ സ്ത്രീകളും കുട്ടികളുമടക്കം ആയിരക്കണക്കിന് ആളുകൾക്കെതിരായിട്ടാണ് ഈ കോഴിക്കോടടക്കം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. കോഴിക്കോട് നഗരത്തിലെ വിവിധ പോലീസ് സ്റ്റേഷനുകളിലായി ആയിരത്തിലേറെ പേർക്കെതിരായിട്ട് ഇപ്പോഴും കേസുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായിട്ടാണ് കേസുള്ളത്. അവരെല്ലാവരും ഇപ്പോൾ കോടതി വരാന്തകൾ കയറിയിറങ്ങുകയാണ്. ബഹുമാനപ്പെട്ട യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി തയ്യാറുണ്ടോ ആ കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെടാൻ? പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി നടന്ന സമരത്തെക്കുറിച്ച് ആ കേസുകൾ പിൻവലിക്കണമെന്നാവശ്യപ്പെടുന്ന കോൺഗ്രസ് പാർട്ടി എന്തുകൊണ്ടാണ് കേരളത്തിലെ ആയിരക്കണക്കിന് ഹിന്ദു അയ്യപ്പ ഭക്തന്മാർക്കെതിരായിട്ടുള്ള കേസുകൾ പിൻവലിക്കണം എന്നാവശ്യപ്പെടാത്തത് എന്തുകൊണ്ടാണ്? എന്തിനാണ് ഈ ഇരട്ട നീതി? ഒരു ഭാഗത്ത് സംഘടിത മതവിഭാഗത്തിനു വേണ്ടി എന്ത് വൃത്തികേടും ചെയ്യാൻ തയ്യാറാകുന്ന യു ഡി എഫും എൽ ഡി എഫും അപ്പുറത്തെ ഭൂരിപക്ഷ ജനവിഭാഗത്തോട് എന്തിനാണ് ഈ നീതികേട് കാണിക്കുന്നത്? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്. ഞാൻ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതൃത്വത്തിൻ്റെയും യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെയും സ്റ്റേറ്റ്മെന്റ് കണ്ടു. വല്ലാതെ സങ്കടപ്പെടുന്നുണ്ട് പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി നടന്ന സമരത്തിൽ പങ്കെടുത്തവർക്കെതിരായിട്ടുള്ള കേസുകൾ പിൻവലിക്കാത്തതുകൊണ്ട്. ഈ സങ്കടമെന്താ അയ്യപ്പ ഭക്തരോടില്ലാത്തത്? ഈ സങ്കടമെന്താ പാവപ്പെട്ട അയ്യപ്പ ഭക്തരായിട്ടുള്ള സ്ത്രീകൾക്ക് സ്ത്രീകളോടില്ലാത്തത്? അതുകൊണ്ട് ഇത് നീതികേടാണ്, ഇരട്ട നീതിയാണ്. ഈ യു ഡി എഫും എൽ ഡി എഫും കേരളത്തിലെ ജനങ്ങളോട് ഇരട്ട നീതി കാണിക്കുകയാണ്. ഒരു കൂട്ടർക്ക് മാത്രം നീതിയും മറ്റൊരു കൂട്ടർക്ക് അനീതിയുമെന്ന നിലപാടാണ് സ്വീകരിച്ചത്. മാത്രമല്ല, പൗരത്വ നിയമ ഭേദഗതിക്കെതിരായി ഉയർന്ന സമരമെന്താ? ആ സമരം സർക്കാരിനെതിരായിട്ടുള്ള സമരമായിരുന്നില്ല. കേരളത്തിലെ നഗരങ്ങളിൽ വലിയ തോതിൽ വർഗീയ സംഘർഷമുണ്ടാക്കാൻ, വിഭജനമുണ്ടാക്കാൻ നടത്തിയ സമരമായിരുന്നു. ആ സമരം നമ്മളാരും മറന്നുപോയിട്ടില്ല. അതേതെങ്കിലും സർക്കാർ വിരുദ്ധ സമരമായിരുന്നില്ല, ഒരു ജനവിഭാഗത്തെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള സമരമായിരുന്നു.
വലിയ ക്രിമിനൽ കുറ്റമാണ് നടത്തിയത്. പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ആ സമരത്തിൽ പങ്കെടുത്ത ആളുകളുടെ കേസ് എങ്ങനെയാണ് പിൻവലിക്കുക? അത് പിൻവലിക്കാൻ മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുത്താൽ എല്ലാം പിൻവലിക്കാം എന്നാണ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതൊക്കെ പിൻവലിക്കാൻ മുഖ്യമന്ത്രിക്കാർ അധികാരം കൊടുത്തിട്ടുള്ളത്? ഒരു നാട്ടിൽ കലാപമുണ്ടാക്കാൻ ശ്രമിച്ച കേസ് പിൻവലിക്കാൻ മുഖ്യമന്ത്രിക്ക് എന്ന അധികാരമാണുള്ളത്? അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് ഇരട്ട നീതിയാണ്. ഒരു ഭാഗത്ത് കലാപമുണ്ടാക്കാൻ ശ്രമിച്ചവർക്കെതിരായി എടുത്ത കേസുകൾ പിൻവലിക്കുകയും മറുഭാഗത്ത് സമാധാനപരമായി നാമജപഘോഷയാത്ര നടത്തിയ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള ആൾക്കാർക്കെതിരായി ഉയർത്തിയിട്ടുള്ള കേസുകൾ നിലനിർത്തുകയും ചെയ്യുന്നത് ഇരട്ട നീതിയാണ്. ഈ ഇരട്ട നീതി അംഗീകരിക്കാൻ സാധിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഈ കേസ് പിൻവലിക്കാൻ തയ്യാറാകുമോ എന്ന് അദ്ദേഹം നിലപാട് വ്യക്തമാക്കാൻ ആവശ്യപ്പെടാൻ തയ്യാറാകുമോ എന്ന് നിലപാട് വ്യക്തമാക്കാൻ തയ്യാറാകണം.